നമ്മൾ തന്നൊരു ഹെവി സ്പോട്ടിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ പഴയ തട്ടകമാണ്. നമ്മൾ കുറേ നാളെ ഇവിടെ ഇറങ്ങിയിട്ട് ഇന്ന് നമ്മളിതാ അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. ഓ, ഒരു ഗുഹാന്തരീക്ഷം. ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ചേറിനെ അടിക്കാനായിട്ട് പോവാണ്. പോകുമ്പോഴെന്തായാലും നമ്മൾ വരുന്നതും പോകുന്നതെല്ലാം രാജകീയ വരവുമായിരിക്കും, രാജകീയ പോക്കുമായിരിക്കണം. ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞതിനൊക്കെയാണ് നമ്മുടെ അവസ്ഥ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് ചേറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്.
എന്തായാലും തൂക്കിയിറക്കാൻ എറിയാൻ പറ്റും.
പോയി നോക്കണം, നമ്മുടെ ഓരോ സ്പോട്ടുകളായിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി നോക്കണം. സംഭവം ഡ്യൂട്ടി ഉണ്ട്. ഇപ്പോൾ ഏകദേശം മണി 6:25 ആയിട്ടുണ്ട്. നമുക്ക് 9 മണിക്ക് ഡ്യൂട്ടി കയറുന്നതിന് മുമ്പായിട്ട് 2 വീഡിയോസ് ഒപ്പിക്കണം, പോകണം. അതാണ് നമ്മുടെ പരിപാടി. അപ്പം നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള എല്ലാ ടൈമും കിട്ടത്തില്ല. അങ്ങനെ നമുക്ക് കിട്ടുന്നിടത്ത് നിന്ന് നമ്മളെ പറ്റിയ സ്പോട്ടുകളെല്ലാം പഴയ സ്പോട്ടുകളെല്ലാം തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിന്ന് വന്ന സ്പോട്ടെന്ന് വെച്ചാൽ ഹെവി സ്പോട്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മീനിനെ പിടിച്ച് കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. എന്തായാലും നമ്മളിന്ന് ഇവിടുന്ന് ഒന്നിനെ എടുത്തിട്ടേ പോകണമെന്നുള്ള. ഇത് അണക്കെട്ടാണ്. ഇവിടുന്ന് വെള്ളം ചാടി ചാടി വരുമ്പോഴത്തേക്ക് പരളും കുറുവാളും കൊഞ്ചും ഒക്കെ കിടന്ന് ചാടുന്ന കണ്ടിട്ട് ലൈവ് ബൈറ്റ് അടിക്കാനായിട്ട് കുറേ രാജാക്കന്മാർ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിലൊരു രാജാവിനെ എടുക്കാനായിട്ടാണ് നമ്മളിന്ന് വന്നത്. വന്ന പാടെ തന്നെ നമുക്ക് പ്ലിങ്ങസി ആയെന്ന് പറയണമല്ലോ, അതുപോലെയായിരുന്നു വെള്ളത്തിൻ്റെ പരുവം. വെള്ളം വളരെ മോശപ്പെട്ട പരുവത്തിലാണ് കിടന്നത്. പിന്നെ എങ്ങനെയെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും ചേർന്നെങ്കിലും പിടിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് നോക്കി, ഒരു രക്ഷയില്ല. മാറിയും തിരിഞ്ഞും ഇരുന്നും കിടന്നും എല്ലാം നോക്കി, ഒരു രക്ഷയില്ല. എങ്ങനെ എറിഞ്ഞിട്ട് നമുക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ലാസ്റ്റ് ഒന്നും നോക്കിയില്ല, ചൂണ്ടയും മടക്കി അടുത്ത സ്പോട്ടിലോട്ട് പോകാം എന്നുള്ള ചാൻസായി. കാരണം വെച്ചാൽ ഇവിടെ ഏകദേശം 10-20 എറി എറിഞ്ഞ് എല്ലാ എറിയും നമ്മളിതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഏകദേശം 2-3 ദിവസത്തേക്കുള്ള വീഡിയോ ആയി പോകും. അതുകൊണ്ട് നമുക്കത് വേണ്ട, നമുക്ക് കിട്ടുന്നത് മാത്രം മതി എന്നുള്ള ചിന്തയിലായി. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് സ്ട്രൈക്ക് കിട്ടിയ സ്ഥലമായിരുന്നു. ഇപ്പം നമുക്കൊന്നും കിട്ടുന്നില്ല. ഈ കാടും മേടും ഒക്കെ വന്ന് കിടക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ
മച്ചാമാരെ, നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ സൂപ്പർ ഒരു ഹെവി സ്പോട്ടാണ്. നമ്മൾ ചെയർ ഏറ്റവും ടോപ്പസ്റ്റൊക്കെ പിടിച്ചിട്ടുള്ള ഏരിയയിലോട്ടാണ് പോകുന്നത്. എന്താണ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 6-7 മാസത്തിൽ കൂടുതലായി സ്പോട്ടല്ല, ഹെവി സ്പോട്ടാണുള്ളതല്ല. മീനുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാൻ ചറ പറ അടിച്ച് കയറും. എന്ന് വെച്ചാൽ മഴ പെയ്ത് കലങ്ങൾ തെളിഞ്ഞു പറഞ്ഞ ടൈമാണ്, തീറ്റ എടുക്കുന്ന ടൈമാണ്. ചിലപ്പോൾ നമ്മുടെ ലക്ക് കണക്കിരിക്കും, ഉറപ്പ് പറയുന്നില്ല. നമ്മുടെ സ്പോട്ടിലോട്ട് നമ്മളെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹെവി സ്പോട്ടുകളിലൊന്ന്. ഹെവിയാണ്, ഡേഞ്ചറുമാണ്. കാരണം വെച്ചാൽ നല്ല ഇഴജന്തുക്കളുള്ള സ്ഥലമാണ്. അതായത് ഇതാണ് നമ്മുടെ സ്പോട്ട്. കണ്ട പൊളപ്പ സ്പോട്ടല്ലേ. എന്നുവെച്ചാൽ ഏറ്റവും കൂടുതൽ ചെയർ നിൽക്കുന്നത് അതിനകത്താണ്. പക്ഷേ എങ്ങനെ അടിക്കും എങ്ങനെ എടുക്കുമെന്നൊന്നും അറിയാൻ വയ്യ. എന്നാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. മച്ചാമാരെ, ഒരു ചേറാ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹെവി ചേറാണ്, കാണിച്ചു തരാം.
ഭാഗ്യമില്ല, കാണാൻ പറ്റില്ല.
മച്ചാന്മാരെ, പറഞ്ഞും കൊണ്ടുള്ള അടിയാണ്. നമ്മൾ അവനെ എടുത്തിട്ടേ അടങ്ങുള്ളൂ എന്നുള്ള രീതിക്കാണ്. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ എറിഞ്ഞ് അതിൻ്റെ മണ്ടയിലോട്ടൊന്ന് കയറ്റി വയ്ക്കാൻ നോക്കുന്നുണ്ട്. കാണിച്ചു തരാം. ദാ എറിഞ്ഞ് അവിടെ എത്തിച്ചിട്ടുണ്ട്. ഞാൻ താഴോട്ട് തട്ടിയിട്ട് സ്ട്രൈക്ക് ചെയ്യിപ്പിക്കണം, അതാണ് കഴിവ്. ദാ നമ്മൾ താഴെ ദാ പയ്യെ പയ്യെ ഇളക്കി ഇടുന്നുണ്ട്. സൂം ചെയ്താണ് വെച്ചേക്കുന്നത്. പയ്യെ താഴെ താഴോട്ട് ഇളക്കി വിടുന്നുണ്ട്. ദാ ഇളവി, ദാ ഒറ്റ കപ്പ് ഇത്രേ ഉള്ളൂ. ഒരു സൂപ്പർ ഹൂക്കപ്പ് കൂടെ കൊടുത്താൽ ആ മീൻ കരയിൽ തന്നെ.
അപ്പോൾ കയറിയിട്ടുണ്ട് മച്ചാമാരെ, അവനെ കയറ്റിയിട്ടുണ്ട് നമ്മൾ. മച്ചാമാരെ, ഇതാണ് അടിയെന്ന് പറഞ്ഞാൽ പറഞ്ഞും കൊണ്ടുള്ള അടിയാണ്. അവന്മാരെ നമ്മൾ കയറ്റിയിട്ടുണ്ടെന്ന് കയറ്റമെന്ന് പറഞ്ഞാൽ കയറ്റുവനെ. ഞാൻ മുകളിലെത്തിക്കുക. ചമരെ, അവൻ്റെ ഫൈറ്റ് വേണേ കണ്ടോ, ഒറ്റ ഹൂക്കാണ്. ചമരെ, പുലിയെന്ന് വെച്ചാൽ യവനാണ് പുലി കേട്ടാ. പറഞ്ഞും കൊണ്ടടിക്കാൻ പറ്റിയ ഇതേപോലെ. ഒരു രക്ഷയില്ല. അന്യായം എന്ന് വെച്ചാ അന്യായ ഫൈറ്റ്. പറ്റോ ഇതിന്റെ മേളിലൊരെണ്ണം വെക്കാൻ? മച്ചാ വെല്ലുവിളിക്കണമെന്നല്ല, ലൈഫിൽ ആദ്യമായിട്ട് പിടിച്ച ഏറ്റവും ടോപ്പസ്റ്റ് മീനാണ്. ഒരു രക്ഷയില്ല കേട്ടാ. അയ്യോ, ഗ്രിപ്പറിലൊന്നും നിൽക്കണില്ല മച്ചാമാരെ. ഹെവിയെന്ന് വെച്ചാ ഇത് തൊടേരെ വണ്ണം വരും. അയ്യോ അയ്യോ മോനെ, യാ. കണ്ടാ മച്ചാമാരെ, നിൽക്കില്ല ഒന്നും കയ്യില്. മച്ചാമാരെ, കയ്യിരുന്ന് കിടക്കണ വിറയിലുണ്ടാ. അയ്യോ, എൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമുണ്ട് കേട്ടോ ഇത്. വേണ്ടേ, അത് നോക്കി നോക്ക്, എത്രത്തോളം ഉണ്ടെന്ന് നോക്ക്. ഗ്രിപ്പർ അതിൻ്റെ എത്ര ഉണ്ടെന്ന് നോക്ക്, മീൻ എത്ര ഉണ്ടെന്ന് നോക്ക്. നമ്മൾ പറഞ്ഞ മീൻ അതാ ആ സ്പോട്ടിൻ്റെ അടുത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു മാമൻ വന്ന് മാമനെ കൂടെ വീഡിയോ കൂടെ എടുപ്പിക്കാന്ന് വെച്ചാൽ സന്തോഷം. ഇതാണ് ദൈവാധീനം എന്നുള്ളത്. ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ പിടിച്ചതിലേക്ക് ടോപ്പസ്റ്റ് ബ്രാല്. എങ്ങനെയായാലും ഒരു 5 kg above വരും. നിങ്ങൾക്ക് സാധനം ഇതിനൊന്ന് കാണിച്ചു തരാം.
മച്ചാൻ വരതായിരിക്കുന്നു ഐറ്റം. 5 kg above വരും. ഹൈറ്റ് കണ്ട, ഏകദേശം എന്റെ കാലിന്റെ അത്രയുണ്ട്. പിടിച്ചേക്കുന്നത് നമ്മുടെ റോഡ് റീല് വന്നിട്ട് ലുക്കാനാര പ്രദേശത്തും റീല് വന്നിട്ട് അബുഹാസിയും ഫ്രോഗ് വന്നിട്ട് ക്രാഫ്റ്റിന്റെ ഫ്രോഗുമാണ്.
മീനിനെ താങ്ങി പിടിച്ചോ.
മച്ചാൻ ഐറ്റം കണ്ട, ഹെവി ഐറ്റം വെച്ചാൽ ഹെവി ഐറ്റം. ഇതിൽ കൂടുതൽ ഇത്രയും നമ്മൾ ഇതുവരെ പിടിച്ചിട്ടില്ല. പിടിച്ചതിലേക്ക് ഏറ്റവും ടോപ്പസ്റ്റ് ഹയസ്റ്റ് ചെയറാണ് നമ്മളിന്ന് പിടിച്ചേക്കുന്നത്. Heavy item, heavy item, heavy item. എങ്ങനെയുണ്ട് മച്ചാൻ നമ്മുടെ ഐറ്റം? പൊളപ്പ ഐറ്റം അല്ലേ? ഒരു എഡിറ്റിങ്ങിലോ ഒന്നുമില്ല, പക്ക ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ്. ഇപ്പൊ പിടിച്ചു കയറ്റിയ മീനാണ്.
മച്ചാമാരെ, വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കണേ. പിന്നെ അതുപോലെ തന്നെ ചാനലൊന്ന് ലൈക്കും ചെയ്തേക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മറ്റുള്ളവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.